ആംഗ്ലിക്കൻ സഭയിലെ വൈദികനും അതിഭദ്രാസന ഓഫീസ് മാനേജരും സൺഡേ സ്കൂൾ ഡയറക്ടറുമായ ഫാദർ ബിനോയ് പടച്ചിറയുടെ പൗരോഹിത്യത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. ചാരുവേലി സെന്റ് സ്റ്റീഫൻസ് ആംഗ്ലിക്കൻ ചർച്ചിൽ നടന്ന പരിപാടി ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. പൗരോഹിത്യത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആംഗ്ലിക്കൻ സഭയിലെ വൈദികൻ ഫാദർ ബിനോയ് പടച്ചിറയുടെ പൗരോഹിത്യത്തിന്റെ രജത ജൂബിലി ആഘോഷം നടന്നു. മുക്കട ചാരുവേലി സെന്റ് സ്റ്റീഫൻസ് ആംഗ്ലിക്കൻ ചർച്ചിൽ നടന്ന പരിപാടി ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു.
വേദിയിലെ ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, ജനപ്രതിനിധികളെ, സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുന്ന ബിനോയ് പടച്ചിറയച്ചന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഒരു വൈദികൻ എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്.
രണ്ടായിരത്തി ഒന്നിൽ വൈദിക വൃത്തിയിൽ പ്രവേശിച്ച ഫാദർ ബിനോയ് പടച്ചിറ വിവിധ ഇടവകകളിൽ സേവനമനുഷ്ഠിച്ച ശേഷം നിലവിൽ കൂവപ്പള്ളി, കൂമ്പാടി, തിരുവഞ്ചൂർ, വെച്ചൂച്ചിറ, വാകത്താനം എന്നീ പള്ളികളിൽ വികാരിയായും അതിഭദ്രാസന ഓഫീസ് മാനേജരും മലങ്കര ഭദ്രാസന സൺഡേ സ്കൂൾ ഡയറക്ടറുമായും പ്രവർത്തിച്ചു വരികയാണ്. ചാരുവേലി സെന്റ് സ്റ്റീഫൻസ് പള്ളി വികാരി ഫാദർ അഗസ്റ്റിൻ ഓലിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചീഫ് വിപ്പ് പ്രൊഫസർ എൻ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
റവറന്റ് ബിനോയ് പടച്ചിറയച്ചന്റെ ദൈവകൃപയുടെ ഇരുപത്തഞ്ച് വർഷങ്ങൾ, ദൈവിക ശുശ്രൂഷയുടെ ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ, നമ്മളെല്ലാം ചേർന്ന് അച്ഛനെ ഒന്ന് അനുമോദിക്കുമ്പോൾ ഏഹ് തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
വൈദികരായ ബിജു കൊട്ടാരം, സുനിൽ ഇടപ്പറമ്പിൽ, സാജൻ ചെറുവാലുങ്കൽ, ടൈറ്റസ് ചെരുവിൽ, ജോമോൻ പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം രാജമ്മ ജയകുമാർ, ജെയിംസ് പി സൈമൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയശ്രീ ഗോപിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manimala.